നമസ്കാരം. അഭ്രപാളികളിലൊക്കെ തിളങ്ങി നിൽക്കുമ്പോൾ എല്ലാവരും കൂടെയുണ്ടാകും. അതിനുശേഷം ആ കലാരംഗം വിട്ടുപോയി കഴിഞ്ഞാൽ ആരും കൂടെയുണ്ടാകില്ല. ഇതുപോലെ എത്രയെത്ര അനുഭവങ്ങൾ സിനിമാ നടന്മാർക്കും അതുപോലെ തന്നെ ഗായകർക്കുമൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അന്തരിച്ച പഴയകാല നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ KD ജോർജിൻ്റെ മൃതദേഹം രണ്ടാഴ്ച പിന്നിട്ടിട്ടും എറണാകുളം ജില്ലാ ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിൽ തന്നെയാണ്. ഒരു കാലത്ത് പഴയകാല സിനിമകളിലൊക്കെ തന്നെ ഒരുപാട് വേഷങ്ങളിൽ, ഹാസ്യ വേഷങ്ങളിൽ പോലും തിളങ്ങി. അതിനുശേഷം ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി ശബ്ദതാരമായി മാറി ഘനഗംഭീരമായ ശബ്ദം കൊണ്ട് ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ, ശബ്ദം നൽകിയ വ്യക്തിയാണ് KD George. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഏറ്റെടുക്കാൻ പോലും ആരുമില്ലാതായിരിക്കുന്നു എന്ന ദുരവസ്ഥയാണ് ഇത്. ഏറ്റെടുക്കാൻ ആരുമില്ല എന്ന് വ്യക്തമാക്കി ചലച്ചിത്ര പ്രവർത്തകർ അന്തിമ കർമ്മങ്ങൾക്ക് ഒരുങ്ങിയിട്ടും മൃതദേഹം സർക്കാർ വിട്ടു നൽകുന്നില്ല എന്ന പരാതിയുമുണ്ട്. അസുഖബാധിതനായി എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയായിരുന്നു KD ജോർജിൻ്റെ മരണം. മലയാള സിനിമകൾക്ക് ഡബ് ചെയ്താണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് ആദ്യമേ പ്രവേശിച്ചത്. ഉയർന്ന ശബ്ദ ഗാംഭീര്യത്തിന് പേരുകേട്ട ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ അദ്ദേഹം നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. കുറേ കാലം ചെന്നൈയിലായിരുന്ന ഇദ്ദേഹം പിന്നീട് കൊച്ചിയിലേക്ക് താമസം മാറ്റി. ബന്ധുക്കൾ ആരുമില്ലാത്ത അദ്ദേഹം കലൂറുള്ള പുത്തൻ ബിൽഡിങ്ങിലാണ് താമസിച്ചിരുന്നത്. അസുഖബാധിതനാകുന്നതിന് മുൻപ് വരെ ഡബ്ബിംഗ് രംഗത്ത് സജീവമായിരുന്ന ഇദ്ദേഹം ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്ത മിർസാപൂർ, ബോംബെ മേരി ജാൻ എന്നീ വെബ് സീരീസുകൾക്കാണ് അവസാനമായി ശബ്ദം നൽകിയത്. അവസാന കാലത്ത് ഫെഫ്ക ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് യൂണിയന്റെ സഹായത്തോടു കൂടിയായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം മോർച്ചറിക്ക് മുന്നിലായിരുന്നു KD ജോർജിൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വച്ചത്. നാളെയായിരിക്കും ജോർജിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സത്യനും ജയനുമെല്ലാം വെള്ളിത്തിരയിൽ എത്തിയപ്പോൾ ഫ്രെയിമിൽ KD ജോർജിനും ഒരു ഇടമുണ്ടായിരുന്നു. അഭിനയത്തിൽ നിന്ന് പിന്നീട് ജോർജ് ശബ്ദകലയിലേക്ക് തിരിഞ്ഞു. പണ്ട് മുതലേ ഒറ്റയ്ക്കായിരുന്നു ജീവിതം. ഒടുവിൽ ഡിസംബർ 29 ആ ദിവസം ജോർജ് മരണത്തിന് കീഴടങ്ങി. ശബ്ദം കൊണ്ട് തിരിച്ചറിഞ്ഞ വലിയ കലാകാരൻ്റെ ശരീരം രണ്ടാഴ്ചയായി മോർച്ചറിയിൽ തന്നെ തുടരുകയാണ്. ഏറ്റെടുക്കാൻ ആരുമില്ലെന്ന് ജോർജിനെ അറിയുന്ന കലാകാരന്മാർ മരിച്ച അന്ന് തന്നെ സർക്കാരിനെ അറിയിച്ചിരുന്നു. എങ്കിലും നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം പത്രപരസ്യം കൊടുക്കുകയായിരുന്നു. എന്നാൽ മൃതദേഹം ഏറ്റെടുക്കാൻ ആരും വന്നില്ല. 7 ദിവസം കഴിഞ്ഞ് മൃതദേഹം വിട്ടു നൽകാമെന്ന് പോലീസും കോർപ്പറേഷനും വ്യക്തമാക്കി. എന്നാൽ ആ വാക്കെല്ലാം തെറ്റിച്ചു. ഒടുവിൽ മൃതദേഹം സർക്കാർ തന്നെ സംസ്കരിക്കുമെന്നായി തീരുമാനം. അങ്ങനെ അന്തിമോപചാരവും പൊതുദർശനവും മോർച്ചറിക്ക് മുന്നിൽ തന്നെയാക്കുകയായിരുന്നു. ഇന്ന് രാത്രി കൂടി മോർച്ചറിയിൽ സൂക്ഷിച്ച് നാളെ KD ജോർജിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ അനാഥരായി ആരുമില്ലാതെ അനാഥപ്രേതങ്ങളെപ്പോലെ മണ്ണിൽ എരിഞ്ഞടങ്ങിയ എത്രയോ കലാകാരന്മാരുണ്ട്. ഇദ്ദേഹത്തിനിപ്പോൾ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇല്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരില്ലാഞ്ഞിട്ടാണ്. പക്ഷേ അതുള്ളവർ, മക്കളുള്ളവർ, മരുമക്കളുള്ളവർ, ഭാര്യയുള്ളവർ, വേണ്ടപ്പെട്ടവരുള്ളവർ, അങ്ങനെ എത്രയോ പേർ ഇതുപോലെ തന്നെ മരിച്ചിട്ടുണ്ട്. ആരോരുമില്ലാതെ മരിച്ചിട്ടുണ്ട്. എത്രയോ പേർ ആരോരുമില്ലാതെ ഇപ്പോഴും അഭയകേന്ദ്രങ്ങളിൽ കഴിയുകയാണ്. TP മാധവനെ പോലുള്ള ആളുകളൊക്കെ ഇപ്പോൾ രോഗബാധിതരായി കഴിയുകയാണ്. അപ്പോൾ കലാരംഗത്ത് തിളങ്ങി നിൽക്കുമ്പോൾ എല്ലാവരും കൂടെയുണ്ടാകും. അതിനുശേഷം ഒന്ന് മങ്ങിക്കഴിഞ്ഞാൽ ആരും കൂടെയുണ്ടാകില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് കലാരംഗത്ത് മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അങ്ങനെ തന്നെ. നമുക്ക് കാര്യമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമുക്ക് പ്രശസ്തി ഉണ്ടെങ്കിൽ, നമുക്ക് പണമുണ്ടെങ്കിൽ, നമുക്ക് കൂടെ ആളുകളുണ്ടെങ്കിൽ നമ്മളെല്ലാവരും സ്നേഹിക്കും, നമ്മളെല്ലാവരും അംഗീകരിക്കും, നമ്മുടെ അടുത്തേക്ക് ആളുകൾ ഓടി വരും. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് ആരുമുണ്ടാകില്ല.